ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തേക്കുള്ള ദൈവത്തിൻ്റെ ആലോചന സ്വർഗസ്ഥനായ ദൈവം തയ്യാറാക്കി നമുക്ക് തന്നിരിക്കയാൽ അതാവലോടെ കൈക്കൊള്ളേണ്ടതിന് ആർത്തിയോടെ കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഓരോ നാളും നമുക്കാവശ്യമുള്ളതെല്ലാം കരുതി നമ്മെ സ്നേഹിച്ചും വാത്സല്യിച്ചും ഓമനിച്ചും കരുതിയുമെല്ലാം നമ്മെ കാത്തു പരിപാലിക്കുകയും വഴി നടക്കേണ്ടതിന് തക്കവണ്ണം വചനം കൊണ്ട് പ്രകാശനമൊരുക്കി നമ്മെ കരുതുന്ന മഹാദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരുന്നു കൊണ്ട് ദൈവത്തിന് സകല പുകഴ്ചയും മഹത്വവും ആരാധനയും സ്തുതിയും കരേറ്റിക്കൊണ്ട് ഇന്ന് പരിശുദ്ധ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിനകത്ത് നമുക്ക് തരാൻ വേണ്ടി കർത്താവ് മറച്ചു വച്ചിരിക്കുന്ന ദൈവാലോചനയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. റോമാലേഖനം പതിനാറാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ആലോചനയ്ക്കായി റോമാലേഖനം പതിനാറാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. നമ്മളുടെ സഹോദരിയും കെംക്രയ സഭയിലെ ശുശ്രൂഷക്കാരത്തിയുമായ ഫേബയെ നിങ്ങൾ വിശുദ്ധന്മാർക്ക് യോഗ്യമാം വണ്ണം കർത്താവിൻ്റെ നാമത്തിൽ കൈക്കൊണ്ട് അവൾക്ക് നിങ്ങളുടെ സഹായം വേണ്ടുന്ന ഏത് കാര്യത്തിലും സഹായിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. അവളും പലർക്കും വിശേഷാൽ എനിക്കും സഹായം ചെയ്തിരിക്കുന്നു. അവളും പലർക്കും വിശേഷാൽ എനിക്കും സഹായം ചെയ്തിരിക്കുന്നു. റോമാലേഖനം പതിനാറാം അധ്യായം ഒരു കടപ്പാടിൻ്റെ അധ്യായം പോലെയാണ് പൗലോസ് എഴുതി അവസാനിപ്പിക്കുന്നത്. ഒന്നിലധികം ആളുകൾ, പലർക്ക് സഭ കടപ്പെട്ടിരിക്കുന്നു, പൗലോസ് കടപ്പെട്ടിരിക്കുന്നു. അവർ കർത്താവിന് വേണ്ടി ചെയ്തത്, ദൈവസഭയ്ക്ക് വേണ്ടി ചെയ്തത്, ദൈവദാസന്മാർക്ക് വേണ്ടി ചെയ്തത്, സമൂഹത്തിന് വേണ്ടി ചെയ്തത് മറക്കാതെ സ്മരിച്ചുകൊണ്ട് അവരെല്ലാവരും ആദരിക്കപ്പെടേണ്ടവരാണ്, മാനിക്കപ്പെടേണ്ടവരാണ്. അവരെല്ലാവരും പ്രശംസയ്ക്കും അതുപോലെ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ദൈവമക്കളുടെ നന്ദിക്കും എല്ലാം അർഹരാണ് എന്നുള്ള ബോധ്യത്തോടുകൂടെ ഓരോരുത്തരും ചെയ്ത ദൈവപ്രവൃത്തി എല്ലാവരും ഒരുപോലല്ല ചെയ്തത്. പൗലോസിന് വേണ്ടിയും കർത്താവിൻ്റെ തിരുനാമത്തിന് വേണ്ടിയും ഈ അധ്യായത്തിനകത്ത് പലരും പല വിധത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ട്.
ഇത് ചെയ്ത കാലത്തൊന്നും അവർ പ്രതിഫലം പ്രതീക്ഷിച്ച് കാണില്ല. ഒരിക്കൽ പോലും ഒരു നന്ദി അവർക്ക് ലഭിക്കുമെന്നോ ലഭിക്കണമെന്നോ ആഗ്രഹിച്ച് കാണില്ല. പക്ഷേ നാം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ചെയ്തതെല്ലാം ഒരു നാൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഒരു പക്ഷേ ദൈവമായ കർത്താവ് ഓർപ്പിക്കുകയും അതിനർഹതപ്പെട്ട ആദരവുകൾ നൽകപ്പെടേണ്ടതിന് ദൈവമായ കർത്താവ് അവസരമൊരുക്കുകയും ചെയ്യുമെന്ന് ഈ ഒരു അധ്യായത്തിലല്ല, പല അധ്യായത്തിൽ തന്നെ നമുക്ക് പല കാര്യങ്ങളിൽ തന്നെ മനസ്സിലാക്കാൻ, പലരിലൂടെ വിഷയത്തിൽ പോലും മനസ്സിലാക്കാൻ നമുക്കിടയായി തീർന്നിട്ടുണ്ട്. ഇയ്യോബിനെക്കുറിച്ച് ദൈവം തന്നെയല്ലേ പറഞ്ഞത്, ഇയ്യോബിൻ്റെ മുഖത്തെ ആദരിച്ചിരിക്കുന്നു. അങ്ങനെ നല്ല കാര്യങ്ങൾ, സഹിഷ്ണുത, ദൈവത്തിന് വേണ്ടി നിന്നത്, സാക്ഷ്യം കളയാതെ സൂക്ഷിച്ചത്, ഇതെല്ലാം ഈ ഭൂമിയിൽ വെച്ച് തന്നെ ആദരിക്കപ്പെടേണ്ട ചില സന്ദർഭങ്ങൾ ദൈവമായിട്ടുണ്ടാക്കും. അത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനും അർഹതപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങുവാനുമെല്ലാം സർവശക്തനായ ദൈവം അവസരങ്ങൾ ഒരുക്കുന്നവനാണെന്ന് ഞാൻ വീണ്ടും പറയുന്നു. അതിനേക്കാൾ മുമ്പ് പൗലോസ് ഈ അധ്യായത്തിൽ പലരോടും കടപ്പെട്ടിരിക്കുന്നു, പല വിധത്തിലും. ആ കടപ്പാടുകൾ അദ്ദേഹം ഏതെങ്കിലും വിധത്തിൽ പ്രതിഫലമായും സ്നേഹമായും മറ്റു പലതുമായിട്ട് തിരിച്ചു കൊടുക്കാൻ പലരോട് പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ വിശുദ്ധ ബൈബിൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നാം കടപ്പെട്ടിരിക്കുന്ന പല ആളുകളെയും പല വിഷയങ്ങളെയും ഒക്കെ കാണാൻ കഴിയും. ഇന്ന് നിങ്ങൾ ഓർത്ത് നോക്കിയാലും ഒരായുസിൽ എനിക്കാരോടും കടപ്പാടില്ല, ആരുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല, എനിക്കാരോടും നന്ദി പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് പേരോട് നന്ദി പറയാൻ, ഒരുപാട് പേരെ ചേർത്ത് നിർത്താൻ, ഗതികേടിൻ്റെ കാലത്ത്, ഇല്ലായ്മയുടെ കാലത്ത് നമ്മെ കരുതിയ, താങ്ങിയ, സഹായിച്ച പലരെയും പിന്നീട് തിരിച്ച് അങ്ങോട്ട് അവർക്കും ഏതെങ്കിലും കാര്യത്തിൽ സഹായിക്കണം, ആ കരുതലുകൾ നന്ദിയോടെ മടക്കി കൊടുക്കണം എന്ന് ജീവിതത്തിൽ കടപ്പെട്ടിരിക്കുന്നവരായിരിക്കാം നൂറിൽ നൂറ് ശതമാനവും. എനിക്ക് തോന്നുന്നില്ല ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ആരോടും യാതൊരു കടപ്പാടുമില്ലാതെ ഒരായുസ് പൂർത്തീകരിച്ച് ഈ മണ്ണിൽ നിന്ന് മടങ്ങിപ്പോയവരുണ്ടോയെന്ന് എനിക്കറിയില്ല. ദാവീദ് ശലോമോനെ തൻ്റെ മരണക്കിടക്കക്കരികിൽ വെച്ച് അടുത്ത് വിളിച്ച് ഒത്തിരി കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്ന കൂടെ സൂക്ഷിച്ച് പരിശോധിച്ചാൽ കാണാൻ കഴിയും, ദാവീദിൻ്റെ ജീവിതത്തിൽ ആരോരുമില്ലാത്ത കാലത്ത് എല്ലാവരും കള്ളനായിട്ടും ക്രൂരനായിട്ടും രാജ്യദ്രോഹിയായിട്ടും മുദ്ര വെച്ച് പലരുടെ മനസ്സിനകത്ത് കൊള്ളരുതാത്തവനായി ചാർത്തപ്പെട്ട കാലത്ത് രഹസ്യത്തിൽ രാജകൽപ്പന പോലും ഭയപ്പെടാതെ ദാവീദിനെ സ്നേഹിച്ചും ഒരു നേരത്തെ ആഹാരം കൊടുത്തും കാണാൻ വന്നും തണുപ്പിക്കുകയും ചെയ്ത പലരെയും തൻ്റെ മരണകാലം വരെയും തനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയി. കൂടെ നിർത്തിയതൊക്കെ ശരിയാണ്, പക്ഷെ ഒരായുസ് കൊണ്ട് താൻ കൊടുത്തതും ചെയ്തതും പോരാ എന്ന് തോന്നിയപ്പോൾ തൻ്റെ മകൻ രാജസിംഹാസനത്തിലേക്ക് വരാൻ ദൈവത്താൽ നിയുക്തനാക്കപ്പെട്ടിരിക്കുന്ന ശലോമോനെ അടച്ചിട്ട മുറിക്കകത്തകത്ത് വിളിച്ചിട്ട് ദാവീദ് പറഞ്ഞു, ഇന്നിന്നാരെല്ലാം എനിക്ക് വേണ്ടി ചെയ്തത് ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. അവരെന്നെ അത്ര കണ്ട് കരുതി സ്നേഹിച്ചു. അതുകൊണ്ട് അവരെ ഒരിക്കലും മറക്കരുത്, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തേക്കണം എന്ന് അടുത്ത തലമുറയോട് പോലും ആ കടപ്പാട് പറഞ്ഞിട്ട് അക്കരെ നാട്ടിൽ പോയതാണ് ഭക്തനായ ദാവീദ്. ഇതുപോലെ ജീവിതത്തിൻ്റെ പ്രത്യേക മേഖലകളിൽ നാം നമ്മെ തന്നെ പരിശോധിച്ചാൽ ഒത്തിരി പേരോട് കടപ്പെട്ടിരിക്കും. ഇവിടെ ഇതാ പൗലോസ് ഒരു സഹോദരിയോട്, ഒരു ശുശ്രൂഷക്കാരിയോട് കടപ്പെട്ടിരിക്കുന്നു. ആ കടപ്പാട് തനിക്ക് ചെയ്ത് തീർക്കാൻ, അതിൻ്റെ ആ കടപ്പാട് തിരിച്ച് ചെയ്ത് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വിശ്വസിക്കുന്ന ചിലരോട്, താൻ സ്നേഹിക്കുന്ന ചിലരോട് ആ കടപ്പാടിൻ്റെ കാര്യം പറയുന്നതാണ് തത്വത്തിൽ ഈ പാരഗ്രാഫ് ഒന്ന് രണ്ട് വാക്യത്തിനകത്ത് അന്തർലീനമായിരിക്കുന്നത്. എന്താണ് ആ വിഷയമെന്ന് ഒരിക്കൽ കൂടി ഓർപ്പിച്ച് നാം നമ്മെ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് നമുക്കിന്നത്തെ ദൂത് നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കാം. ഫേബ എന്ന ശുശ്രൂഷക്കാരത്തി, ആ ശുശ്രൂഷക്കാരത്തിയെ റോമാസഭക്കാരെ ഭരമേൽപ്പിക്കുകയാണ്. അവിടെ എഴുതിയിരിക്കുന്ന വാക്കിങ്ങനെയാണ്, ആ രണ്ടാമത്തെ വാക്യം, വിശുദ്ധന്മാർക്ക് യോഗ്യമാമണ്ണം കർത്താവിൻ്റെ നാമത്തിൽ കൈക്കൊണ്ട് അവൾക്ക് നിങ്ങളുടെ സഹായം വേണ്ടുന്ന ഏത് കാര്യത്തിലും സഹായിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. ഒരു വലിയ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി റോമാ സഭക്കാരെ ഈ ദൈവദാസിയെ ഭരമേൽപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഫേബയും പ്രായമായി കാണും. ആകുന്ന കാലത്ത് ഇവരെല്ലാം കുതിരയെപ്പോലെ ഓടിയവരാണ്. ഇപ്പോൾ ഈ ലേഖനം എഴുതുന്ന സമയത്ത് ഇതിലൊക്കെ ശാരീരിക ക്ഷീണത്തിലേക്കും ക്ഷീണാവസ്ഥയിലേക്കൊക്കെ മാറിക്കാണും. അപ്പോൾ പൗലോസ് ഇവിടെ പറയുകയാണ്, ഈ ഫേബ വിശുദ്ധന്മാരുടെ സഹായത്തിനും അവരുടെ കരുതലിനും അർഹതപ്പെട്ടവളാണ്. എന്താണ് അർഹതയുടെ യോഗ്യത? അവിടെ പറയുന്ന വാക്യതാണ്, അവളും പലർക്കും വിശേഷാൽ എനിക്കും സഹായം ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ വാക്ക് നിങ്ങൾ ഓർത്തേ, ഒരു കാലത്ത്, ആകുന്ന കാലത്ത്, ഏത് വിധത്തിലാണെന്നറിയില്ല, അതിവിടെ വിസ്തരിക്കുന്നില്ല. തന്നാൽ കഴിയുന്ന സഹായം ആർക്കൊക്കെ വേണ്ടിയിട്ടാ? പലർക്കും വിശേഷാൽ എനിക്കും സഹായം ചെയ്തിരിക്കുന്നു. പൗലോസിന് എന്താണെങ്കിലും ഈ സഹോദരിയുടെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ സഹായം കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെയോ കരുതലുകൾ, എന്തൊക്കെയോ സഹായം. പൗലോസിന് മാത്രമല്ല, സഭയ്ക്കകത്തെ പലർക്കും ഇവർ സഹായിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു സഹായം ആവുന്ന കാലത്ത് ചെയ്തതുകൊണ്ട് അവൾ ആവശ്യപ്പെടാതെ മറ്റ് ചില സമ്പന്നരായിരിക്കുന്നത്, ഞാനങ്ങനെ വിചാരിക്കുക, റോമാസഭ അറിയപ്പെടുന്ന സഭയാണ്, സമ്പന്നതയുടെ ഒരു സഭയാണ്. ആ സഭക്കാരിൽ പലരോടും പറയുകയാണ്, നിങ്ങൾ ഫേബയെ കൈക്കൊള്ളണം. നിങ്ങളുടെ ഏതെങ്കിലും ഒരു സഹായം അവൾക്കാവശ്യമായി വന്നാൽ സഹായം വേണ്ട ഏത് കാര്യത്തിലും അവരെ സഹായിക്കണം. ഞാനിങ്ങനെ ആ ഭാഗത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരട്ടെ. ആയുസ് തീരുന്നതിനേക്കാൾ മുമ്പ് സഹായം വേണ്ട ഏറെ പ്രാർത്ഥിക്കുന്നവരുടെ, ദൈവമക്കളുടെ, ശുശ്രൂഷകന്മാരുടെ, നല്ല ആൾക്കാരുടെ സഹായം വേണ്ടുന്ന ഏതെങ്കിലുമൊക്കെ വിഷയം നമ്മുടെ മുമ്പിൽ വരും. ഇന്നും ഒരുപക്ഷെ പണമായിരിക്കില്ല, മറ്റേതെങ്കിലും സഹായമെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ചോറ്റുപാത്രവും ബാഗും കുടയുമാണെന്ന് വിചാരിക്കരുത്. അത് മാത്രമല്ലല്ലോ സഹായം. ഏതെങ്കിലും ഒരാൾക്ക് പണം ആണെന്ന് വിചാരിക്കരുത്. വീട് വയ്ക്കാൻ ഇച്ചിരി കാശ് മാത്രമാണെന്ന് വിചാരിക്കരുത്. സഹായം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പണം മാത്രമല്ല, കഴിച്ചാൽ ദഹിക്കുന്നതും ധരിച്ചാൽ കീറിപ്പോകുന്നതുമായിരിക്കുന്ന എന്തെങ്കിലുമല്ല. അതിലപ്പുറം മനസ്സിനെ, ആത്മാവിനെ, ഹൃദയത്തെ ഒക്കെ തണുപ്പിക്കുന്നതൊരു സഹായമാണ്. ഏതൊക്കെ വിധത്തിൽ നമുക്കൊരു സഹായിയാകാമെന്നറിയോ? ഒത്തിരി വിധത്തിൽ ചിന്തിച്ചാൽ നമുക്കും ഒരു സഹായിയാകാം. ഒരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ലോകത്തിൽ ആകുന്ന കാലത്ത് ആർക്കെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു സഹായം ചെയ്തേക്കാമെങ്കിൽ നിനക്ക് സഹായം ആവശ്യമാകുന്ന കാര്യം, അങ്ങനെ ചില കാര്യങ്ങൾ വരും ദൈവമക്കളെ. ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ സഹായം, ഒരധികാരത്തിൻ്റെ ശുശ്രൂഷയുള്ള മനുഷ്യൻ്റെ സഹായം, ഒരാലോചന ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിട്ട് പറഞ്ഞു തരാൻ കഴിവുള്ള എല്ലാവരും ഇല്ല, അങ്ങനെ ചിലരുണ്ട്. അവരുടെ സഹായം ചിലപ്പോൾ ആവശ്യമായി വരും. പെട്ടി നിറച്ച് പണം കാണും, വീട് നിറച്ച് സമ്പന്നതയുടെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിറഞ്ഞു കാണും. പക്ഷേ ചിലപ്പോൾ വേണ്ടത് ഒരാലോചനയായിരിക്കാം, ഒരു വാക്കായിരിക്കാം. അതാണ് വേണ്ടുന്ന സഹായം. അങ്ങനെയല്ല അവിടെ പറഞ്ഞ സഹായം വേണ്ടുന്ന കാര്യം. ഏത് വിഷയത്തിലാണ് സഹായം വേണ്ടി വരുന്നതെന്ന് പറയാനൊക്കെയല്ല. ഒരു കാര്യം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം. സഹായം വേണ്ട കാര്യങ്ങളിൽ സഹായം കിട്ടാൻ നമുക്കാകുന്ന കാലത്ത് ആരെങ്കിലൊക്കെ സഹായിച്ചേക്കുക. നമുക്ക് അത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ ആകാത്ത കാലത്ത്, ആരുമില്ലാത്ത നേരത്ത്, അന്യപ്പെട്ട ദേശത്ത് സഹായം വേണ്ട സമയത്ത് ആ കാര്യത്തിന് വേണ്ടി സഹായിപ്പാൻ ദൈവം ആരെയൊക്കെയോ ഭരമേൽപ്പിക്കും. ഇവിടെ പൗലോസാണ് റോമാസഭയോട് പറയുന്നതെങ്കിലും ദൈവം ആരെയൊക്കെയോ ഭരമേൽപ്പിക്കും. ഞാൻ പ്രാർത്ഥിക്കട്ടെ, സ്വർഗം നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ട സഹായം, നിങ്ങൾ ചെല്ലുന്ന രാജ്യത്ത് ചെല്ലുന്ന സ്ഥലത്ത് എന്നെയും എൻ്റെ സഭയെയും എൻ്റെ മക്കളെയും എൻ്റെ ദാസന്മാരെയും സഹായിച്ചവനാ വരുന്നത്, സഹായിച്ചവളാ വരുന്നതെന്ന് നിങ്ങളറിയാതെ ചിലരെ ഭരമേൽപ്പിക്കും. അത്രയ്ക്ക് ഞാൻ എപ്പോഴും പറയുന്ന വാക്കുപയോഗിക്കുന്നു, യഥാർത്ഥ ആത്മീക ജീവിതത്തിൽ അത്രയ്ക്ക് വലിയ നെറ്റ്വർക്ക് നടക്കുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളാരും അറിയാതെ ഞങ്ങൾക്ക് സഹായം വേണ്ട കാര്യത്തിൽ ഞങ്ങളെ സഹായിപ്പാൻ ഞങ്ങൾക്ക് വേണ്ടി ചിലരെ ഭരമേൽപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു വലിയ ആത്മീകതയുടെ അകത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഫേബ അറിയാതെ ഫേബയ്ക്ക് സഹായം വേണ്ട കാര്യത്തിന് സഹായം ചെയ്യണമെന്ന് പൗലോസിനാൽ കൽപ്പിതമായെങ്കിൽ എത്രയോ വലിയവനാ ഞങ്ങളുടെ ദൈവം. ഏതെങ്കിലും രാജ്യത്ത്, ഏതെങ്കിലും സ്ഥലത്ത്, എവിടെയെങ്കിലും ഇന്നത് കേൾക്കുന്ന ആർക്കെങ്കിലും സഹായം വേണ്ട ഒരു കാര്യം ഉണ്ടെങ്കിൽ ആ കാര്യത്തിൽ അവരെ സഹായിക്കാൻ പറ്റിയ ആളെ ദൈവം ഇവരെ ഭരമേൽപ്പിച്ചേക്കണമേ. അങ്ങനെ അവർക്ക് സഹായം കിട്ടട്ടെ ഈ ദിവസങ്ങളിൽ. അതിലവർ ധന്യരാകട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.